ദിവാസ്വപ്നം കാണാറുണ്ടോ? രാത്രിയിൽ ഉറങ്ങുമ്പോഴത്തെ സ്വപ്നത്തിൻ്റെ കാര്യമല്ല പറഞ്ഞേ, പകൽ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ സ്വപ്നലോകത്ത് നടക്കാറുണ്ടോ? സ്വപ്നലോകത്തല്ല, സ്വപ്നം കാണാറുണ്ടോ? അതായത് നമുക്ക് നാളെ എന്താവാൻ ആഗ്രഹിക്കുന്നോ അത് ഇന്നേ നമ്മളായി എന്ന് സ്വപ്നം കാണുന്നവരാരെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇല്ലെങ്കിൽ സ്വപ്നം കണ്ടോ? സ്വപ്നം കാണുന്നതിന് നമുക്ക് വല്ല പരിധിയുണ്ടോ? നാളെ നമ്മൾ എന്താവാനാണോ ആഗ്രഹിക്കുന്നത് ഇന്നേ നമ്മളതായി എന്നൊന്ന് സ്വപ്നം കണ്ട് ആ ലോകത്തൊന്ന് ജീവിച്ച് നോക്കിക്കേ. അപ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു എനർജി കിട്ടും എന്നുള്ളതാണ്. ഞാൻ ഇന്ന പൊസിഷനിലിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിലിരിക്കുന്നു, ഇന്ന ഇന്ന ആളൊക്കെ ആയിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സാധിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് എന്തൊരു സന്തോഷമാണല്ലേ. ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു എനർജിയിൽ നമ്മൾ പോയി 10 കാര്യങ്ങളങ്ങോട്ട് ചെയ്യും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരണം. എനിക്ക് ചെയ്യാൻ പറ്റുമോ, പറ്റുമായിരിക്കുമോ, എന്നെക്കൊണ്ടതൊന്നും നടക്കില്ലായിരിക്കും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അത് നടന്ന് കഴിഞ്ഞു എന്നും ഞാൻ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നും നമ്മൾ മൈൻഡിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. നമ്മുടെ ജീവിതം മിക്കവാറും നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ആയിരിക്കില്ല ചില സമയത്ത് മുന്നോട്ട് പോവുക. നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല, എല്ലാം വേറെ രീതിയിലൊക്കെ പോകുന്നു എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഉറപ്പാക്കിക്കോ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിരക്കഥ മാറ്റി എഴുതാനായിട്ടുള്ള സമയമായിരിക്കുന്നു. അത് എഴുതാനുള്ള പേന നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഒരു കാരണവശാലും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിനെ എങ്ങോട്ട് വഴി തിരിച്ചു വിടണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അത് മറ്റൊരാളുടെ കയ്യിൽ എഴുതാൻ കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം പല വഴിക്ക് പോകുന്നത്. അത് നിങ്ങൾ തന്നെ ഒന്ന് എഴുതി നോക്കിക്കേ. ആ ട്രാക്ക് പോകുന്ന ട്രാക്ക് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ച് ഒന്ന് നേരെ ഒന്നാക്കി നിങ്ങളായിട്ട് തന്നെ ഒന്ന് തിരിച്ചു വിട്ട് നോക്കിക്കേ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു എന്താ പറയുക, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, അത് നമ്മളിപ്പോൾ എന്തെങ്കിലും ടെൻഷൻ വരുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അതിനകത്തേക്ക് കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള സമയത്താണെങ്കിലും അതിനകത്തേക്ക് കൂടുതൽ അഡിക്റ്റ് ആവുന്നു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് കുറച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളെ തന്നെ സ്നേഹിച്ച് കുറച്ച് സമയം ഒന്ന് മുന്നോട്ട് പോയി നോക്കി, നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഒന്ന് മുന്നോട്ട് പോയി നോക്കിക്കേ. ആ ഒരു ട്രാക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് കുറേ ഹാബിറ്റ്സ് ഉണ്ടാവും. ആ ഹാബിറ്റ്സ് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, അതുമൂലം എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളാണോ ദോഷം കാര്യങ്ങളാണോ കൂടുതൽ നടക്കാൻ ചാൻസ്. ആ ഒരു കാര്യം ഞാനത് ഹാബിറ്റായിട്ട് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അതെനിക്ക് ദോഷമായിരിക്കുമോ നല്ലതിനായിരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സന്തോഷം തരുന്ന എന്തെങ്കിലും ഒന്ന് അതിലുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും നാൾ ഞാൻ ആ ഒരു ഹാബിറ്റുമായിട്ട് മുന്നോട്ട് പോയത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം പല ഹാബിറ്റ്സും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. അതിൽ ചില ചില ഹാബിറ്റ്സൊക്കെ നമ്മളങ്ങോട്ട് മാറ്റുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മാറ്റേണ്ട കാര്യങ്ങൾ പാടെ നമ്മൾ ആദ്യം തന്നെ മാറ്റിയെടുക്കണം എന്നേ.
നമുക്ക് പലപ്പോഴും ആ ഒരു ഹാബിറ്റ്സ് മാറ്റാനൊന്നും പെട്ടെന്നൊന്നും പറ്റില്ല. ഭയങ്കര ടെംപ്റ്റേഷൻ ആയിരിക്കും അത് ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനായിരിക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് ഇങ്ങനെ വ്യഗ്രതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെയാണ്, അത് ലോകത്തിൻ്റെ കിടപ്പ് അങ്ങനെയാണ്. നമുക്കൊരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. നമ്മളതിനകത്തു നിന്നൊന്നും വിട്ട് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും മൈൻഡ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ആ ട്രാക്കൊന്ന് മാറ്റി പിടിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് നിങ്ങളുടെ ജീവിതം ഏത് രീതിയിലാണ് പോകുന്നത് എന്നുള്ളത് നോക്കിയാൽ മനസ്സിലാവും. ഒരു കാരണവശാലും ഒന്നും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മാറ്റി പിടിക്കുക തന്നെ വേണം. കുറച്ച് ദിവസം നമ്മളത് ഇച്ചിരി ബുദ്ധിമുട്ടി ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്തൊന്ന് മുന്നോട്ട് പോയാൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത് ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് കുറച്ച് സാധിക്കും. പിന്നെ നമ്മളത് പൂർണ്ണമായിട്ടും അങ്ങോട്ട് അവോയ്ഡ് ചെയ്യും. നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കും. അലസമായിട്ടിരിക്കുന്ന സമയങ്ങൾ നമ്മൾ കുറച്ചെടുക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഏതൊരു വ്യക്തിക്കുമുണ്ട്. പക്ഷെ നമ്മുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ചെയ്യാനായിട്ടൊന്നും തോന്നാണ്ട് വരും. എന്തിനാ ചെയ്തിട്ട് എന്നൊരു ചിന്ത വരും. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു കാര്യങ്ങൾ പാടേ മറക്കും. ഇപ്പം നിസ്സാരം ഒരു വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ ആ വീടിനകത്ത് എന്തുമാത്രം പണികളുണ്ടായിരിക്കും എന്നറിയോ. പക്ഷേ ഇവരുടെ മൈൻഡിലേക്ക് എന്തെങ്കിലും ഒന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തിനു പറയുന്നു, കുളിക്കാൻ വരെ മറന്നുപോകും. അതുപോലും ചെയ്യാനായിട്ടൊരു താല്പര്യമില്ലായ്മ അവരിലുണ്ടായി വരും. അതൊക്കെ ഒന്ന് പാടെ മാറ്റേണ്ട സമയമായിരിക്കുന്നു. ഉണർന്നെഴുന്നേൽക്കുന്ന സമയമായിരിക്കുന്നു. നിങ്ങൾക്കതുകൊണ്ട് എന്ത് ലാഭമുണ്ടായി? നിങ്ങളെ ആ വേദനിപ്പിക്കുന്ന വ്യക്തി ആരാണോ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എന്താണോ, നിങ്ങളത് ഓർത്തുകൊണ്ടിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരവരുടേതായ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. അല്ലെങ്കിൽ ആ ഒരു വസ്തു എന്താണോ അത് എന്താ പറയുക, ഒരിക്കലും നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ടാവത്തില്ല. അത് അതിൻ്റേതായ കാര്യങ്ങളുമായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പം ഒരു കാരണവശാലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന, നമ്മുടെ മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന, നമ്മുടെ ജീവിതത്തെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാര്യങ്ങളുമായിട്ട് നമ്മൾ കൂടുതൽ അങ്ങോട്ട് ഇൻവോൾവ് ആവാൻ പോകരുത്. അതങ്ങോട്ട് മാറ്റി വെക്കുക. ട്രാക്കൊന്ന് മാറ്റി പിടിച്ചോളാനേ അതിന് സമയമായിരിക്കുന്നു. നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനമാണെന്നേ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്നെടുക്കുന്ന ആ ഒരു തീരുമാനം വളരെ നല്ലതായിരിക്കണം. അത് ഒട്ടും വൈകിച്ചുകൂടാ. എത്രയും പെട്ടെന്ന് ആ ഒരു തീരുമാനം എടുക്കുക. ഒരുപാട് ഡിസ്റ്റർബൻസും ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ടെംപ്റ്റേഷനും ഒക്കെ ഉണ്ടാവും അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനായിട്ട്. പക്ഷേ ഒരു കാരണവശാലും പുറകോട്ട് പോകരുത്. തീരുമാനങ്ങൾ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം എടുക്കുക. അത് നിങ്ങളുടെ നന്മയ്ക്കുള്ളതായിരിക്കണം, മറ്റുള്ളവരുടേതായിരിക്കരുത്. നിങ്ങളെ കൂടുതൽ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.